Hello my viewers, welcome back to another video by Plant Goon. This is me Mervin here. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പത്ത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഹൈബ്രിഡ് വെറൈറ്റീസുമായിട്ടാണ്. ഈ പത്ത് ചെടികൾക്കും കൂടി നിങ്ങൾക്ക് ഡിസ്കൗണ്ടിന് ശേഷം വരുന്ന rate one triple nine rupees ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് ഇത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാനുള്ള വളവും നമ്മൾ ഈ കോംബോയിൽ ഫ്രീ ആയിട്ട് വെക്കുന്നതാണ്. ഇന്നത്തെ ഓരോ വെറൈറ്റീസും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് ഓരോ വെറൈറ്റീസ് ആയിട്ട് കാണാം. ആദ്യം വരുന്ന നമ്മുടെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് വരുന്നത് ഈ ഒരു റെഡ് വെറൈറ്റി തന്നെയാണ്. ഡാർക്ക് റെഡ് കളറാണ്. രണ്ടാമത് വരുന്നത് ഇത് കണ്ടോ, ഈ വൈറ്റ് വെറൈറ്റി കണ്ടോ, വൈറ്റും വയലറ്റും കൂടി വരുന്ന കോമ്പിനേഷൻ റെയർ വൺ ആണ്. വൈറ്റ് മൾട്ടി പെറ്റൽ ഒരെണ്ണം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൂടാതെ ദേ നല്ല ഡാർക്ക് യെല്ലോയും മെറൂണും കൂടി വരുന്ന ഒരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ നല്ല ഡാർക്കസ്റ്റ് റെഡ് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു മജന്തയും റെഡും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ, അറ്റത്ത് വൈറ്റ് സ്ട്രൈപ്പ് കൂടി വരുന്നത് നല്ല പൂവല്ലേ, ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വെറൈറ്റി കണ്ടോ, വൈറ്റും മെറൂണും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ. ഇതൊക്കെ വളരെ റെയർ ആയിട്ട് വരുന്ന അഡീനിയമാണ്. അതുപോലെ തന്നെ ഓരോ പ്ലാന്റ്സും ഗ്രാഫ്റ്റഡ് ആയിട്ട് വരുന്ന ചെടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നത്. കളറിന്റെ കാര്യത്തിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയും ഉറപ്പും വരുന്നുണ്ട്. പിന്നെ വയലറ്റ് വെറൈറ്റി, നമ്മുടെ നഴ്സറിയിലെ ഏറ്റവും ഡാർക്ക് കളറാണ് വയലറ്റ് വരുന്നത്. പിന്നെ ദേ ഈ ഒരു വെറൈറ്റി കണ്ടോ, വൈറ്റും റോസും വരുന്നത്. പിന്നെ ലാസ്റ്റത്തെ വെറൈറ്റി യെല്ലോയും, ഇത് കണ്ടോ പൂവിത്തിരി വാടിപ്പോയി, യെല്ലോയും അതുപോലെ തന്നെ പിങ്കും കൂടി വരുന്നത്. അപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പത്ത് ചെടികൾക്കും കൂടി നല്ല ബെസ്റ്റ് അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് അഡീനിയം പ്ലാന്റ്സ്, അത് ക്വാളിറ്റി ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് കിട്ടുന്നതാണ്. ഇത് വാങ്ങിക്കാനായിട്ട് ഇതിന്റെ കോംബോ കോഡ് വരുന്നത് സി ടെൻ ആണ്. സി ടെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെൻ പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതോടൊപ്പം വളം കിട്ടും. പൊക്കത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ.